Hello നമസ്കാരം ഗൈസ്, Hello Malayalis Chal എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, റെക്കോർഡ് ബട്ടൺ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു ഗൈസ്, മൊത്തത്തിൽ പോയി. അപ്പോൾ ഞാൻ ജോബ് Malta യിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോഴത്തെ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്ക് വിസ പ്രോസസ്സ്, Malta യിലെ വിസ, അതാണ് ടോപ്പിക്ക്. ഇതിൻ്റെ കാരണം പലരും നമ്മുടെ പല വീഡിയോസൊക്കെ കണ്ടിട്ട് പല കൂട്ടുകാരും വിസ തരുമോ അല്ലെങ്കിൽ വിസ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ഇവരോട് എങ്ങനെയാണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു എംപ്ലോയറോ ഞാനൊരു ഏജൻറ്റോ അല്ല നിങ്ങൾക്ക് വിസയുടെ പ്രോസസ്സുകളൊക്കെ ചെയ്തിട്ട് ഇവിടെ നിങ്ങളെ കൊണ്ടുവരാനായിട്ട്. ദയവായി മനസ്സിലാക്കുക. രണ്ടാഴ്ച മുന്നേ തന്നെ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കൂട്ടുകാരന് വിസ കിട്ടി ഇവിടെ വന്നതായിട്ട്. അത് ഞാൻ ഇവിടെ ഏജൻസി നടത്തുന്ന ആളല്ല, ഞാനിവിടെ കൊണ്ടുവന്ന ആളല്ല. പക്ഷേ ആ കക്ഷി വന്നത് ഞാനിവിടെ പറഞ്ഞു കൊടുത്ത, അല്ലെങ്കിൽ ഞാനിവിടെ ഒരു വേക്കൻസി ഉണ്ട് എന്ന് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ റിപ്പോർട്ട് ചെയ്ത ആ വേക്കൻസി വഴി ആൾ അപ്ലൈ ചെയ്യുകയും ആൾ ആ ഒരു ഇൻ്റർവ്യൂവിന് പാസ്സാകുകയും ആ ഒരു ഇൻ്റർവ്യൂവിലൂടെ ഇവിടെ എത്തുകയും ആ ഒരു എംപ്ലോയർ വഴി ഇവിടെ എത്തുകയും ചെയ്ത ആളാണ്. അപ്പോൾ അതിന് ഞാനൊരു ഭാഗമായി എന്ന് മാത്രം. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് മാത്രം ഞാൻ ആ ഒരു ആളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അതനുസരിച്ച് ആൾ നല്ലോണം അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. ആളിപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ അതിന് താല്പര്യമുള്ള കൂട്ടുകാർ, ഒരു എംപ്ലോയറിനെ കണ്ടുപിടിക്കാൻ, ഒരു ജോലി കണ്ടുപിടിക്കാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ നിലവിൽ പതിനൊന്നായിരത്തി അറുന്നൂറ് പേരോളം ഉണ്ട് ആ ടെലഗ്രാം ഗ്രൂപ്പിൽ. ഇപ്പോൾ ജോയിൻ ചെയ്യുക. വേക്കൻസി ഉണ്ടോ വേക്കൻസി ഉണ്ടോ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കരുത് ദയവ് ചെയ്ത്. ഞാൻ എനിക്ക് അറിയാവുന്ന കൃത്യമായിട്ടുള്ള വേക്കൻസികളും അതേപോലെ ജെന്യുവിനായിട്ടുള്ള വേക്കൻസികളും, ഏജൻസി വേക്കൻസികളല്ല, ഡയറക്റ്റ് കമ്പനീസിൻ്റെ വേക്കൻസികൾ ആ ഗ്രൂപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ വേക്കൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് കയറി ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഒരു എംപ്ലോയർ നിങ്ങളുടെ അടുത്ത് ഇന്ന കാര്യമുണ്ടോ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ഒരു കുറച്ച് ഫോംസ് ഒക്കെ തന്ന് അതൊക്കെ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതിനാണ് ഞാൻ ആ ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയത്. Malta യിലേക്ക് വരാനായിട്ടുള്ള ഡയറക്റ്റ് പ്രോസസ്സുകൾക്ക് വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. ഓക്കെ, നമ്മുടെ ടോപ്പിക് അതല്ല. നമ്മുടെ ടോപ്പിക്ക് Malta യിലെ വിസ എങ്ങനെ കിട്ടും, അതാണ് നമ്മുടെ ടോപ്പിക്ക്. Malta യിലെ വിസ എങ്ങനെ കിട്ടും എന്ന് പറയുന്നതിന് മുന്നേ തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ ഉണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, എന്നെയും മറ്റുള്ള റീല് ചെയ്യുന്ന, അതേപോലെ ഷോർട്സ് വീഡിയോസൊക്കെ ചെയ്യുന്ന, ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്യുന്ന കൂട്ടുകാരെയൊക്കെ കണ്ടിട്ട് Malta ഭയങ്കര സ്വർഗമാണ്, അല്ലെങ്കിൽ Malta യിൽ വന്നാലേ ഞാനങ്ങ് സെറ്റായി രക്ഷപ്പെട്ടു എന്ന് കരുതി ലക്ഷങ്ങൾ, പത്ത് ലക്ഷം രൂപ വരെ കൊടുക്കാനായിട്ടുള്ള കൂട്ടുകാരുണ്ട്. പത്ത് ലക്ഷം രൂപ വരെ ഇവിടെ ചിലവാക്കി വന്ന കൂട്ടുകാരെയൊക്കെ എനിക്കറിയാം.
നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ പൈസയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം നിങ്ങൾ ആലോചിക്കുക, ഈ ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ കൊടുത്ത് Malta യിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പം നിങ്ങളിങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് എത്ര സമയമെടുക്കും ആ ഒരു പൈസ തിരിച്ചെടുക്കാനായിട്ട്? അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി കടമുള്ള ഒരാളാണ്, ഒരു പത്ത് ലക്ഷം രൂപ ഉദാഹരണത്തിന് ഒരു പത്ത് ലക്ഷം രൂപ കടമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇരുപത് ലക്ഷം രൂപ കടമുണ്ട്, പിന്നെ നിങ്ങളൊരു പത്ത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് രക്ഷപ്പെടാൻ പറ്റും എന്ന് വര പറഞ്ഞ് ചിലവാക്കി വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നല്ലപോലെ ഒന്ന് ആലോചിച്ചിട്ട് ദയവ് ചെയ്ത് നല്ല തീരുമാനം എടുത്തിട്ട് വരുന്ന കാര്യത്തെ പറ്റി ആലോചിക്കുക എന്നാണ് പറയാനായിട്ടുള്ളത്. പിന്നെ മറ്റുള്ളവരുടെ ലൈഫ് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് മറ്റൊരു രീതിയിലുള്ള നല്ലൊരു അവസരം കിട്ടും. ദയവ് ചെയ്ത് ലക്ഷങ്ങൾ കൊടുത്ത് ഇവിടെ വന്ന് പെടാതിരിക്കുക. ഞാൻ ഈ പറയുന്നത് ലോൺ എടുത്ത് കടമെടുത്ത് സ്വർണം പണയം വെച്ച് വീട് പണയം വെച്ച് ലക്ഷങ്ങൾ കടമെടുത്തിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓൾറെഡി പത്ത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം അല്ലെങ്കിൽ ലക്ഷങ്ങൾ സാമ്പത്തിക ബാധ്യതയുള്ള ഒരാൾക്ക് ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇവിടെ വരുന്നത് ശരിയല്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കായി കണ്ടുപിടിക്കാനും അതേപോലെ ഡയറക്റ്റ് എങ്ങനെയാണ് വരാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെ പറ്റി പഠിച്ച് ഒരു ചിലവുമില്ലാതെ ലക്ഷങ്ങൾ സർവീസ് ചാർജ് കൊടുക്കാതെ വരാൻ പറ്റുന്ന രീതി നോക്കി അങ്ങനെ വരുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന കാര്യം. അതിന് വേണ്ടത് ക്ഷമയാണ്. ക്ഷമയോടെ കാത്തിരിക്കുക, കണ്ടുപിടിക്കാനായിട്ട് എംപ്ലോയറെ കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ ജോലി കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഉറപ്പായിട്ടും നടക്ക നടക്കാത്ത കാര്യമല്ല, നടന്നതാണ്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉള്ള കൂട്ടുകാർക്ക് ഇവിടെ ജോലി കിട്ടിയിട്ടുള്ളതാണ്. പലരും എംപ്ലോയർ വഴി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കൂട്ടുകാരുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ചെയ്ത വീഡിയോ. ആ ചേട്ടൻ കൂട്ടുകാരൻ തനിയെ അപ്ലൈ ചെയ്ത് വന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് ലെങ്തായിപ്പോയി. നമ്മൾ ഒരു എംപ്ലോയർ വഴി ഇവിടെ ജോലിക്ക് അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് വഴി നമ്മൾക്ക് ഇവിടെ ജോലിക്ക് നോക്കാം. ഏജൻറ്റ് പറയുകയാണ് എൻ്റെ കയ്യിൽ വിസയുണ്ട്. ആ പല ഏജൻറ്റുമാരും ഇപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. സ്വന്തമായിട്ട് എംബസി ഉള്ളത് കണക്കാണ് പറയുന്നത്. എനിക്ക് വിസയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്ന വിസയുണ്ട്, അല്ലെങ്കിൽ ഇന്ന രീതിയിലുണ്ട്, എല്ലാം ശരിയാക്കി തരാമെന്ന് പറയുന്നത്. ഓക്കെ, വാട്ടെവർ, അത് അവരുടെ രീതിയിലാണ്, അവർ സംസാരിക്കുന്ന രീതിയാണ്, അത് അവരുടെ കാര്യം. ഓക്കെ, പിന്നെ സർവീസ് ചാർജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സർവീസ് ചാർജ് പലരും പല രീതിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു കടയിൽ പോയി സാധനം മേടിച്ചു, ആ ഒരു കടയിൽ ഒരു പേനയ്ക്ക് ഇരുപത് രൂപയാണ് വില. തൊട്ടപ്പുറത്തെ കടയിൽ ആ ഒരു പേനയ്ക്ക് പതിനഞ്ച് രൂപയാണ് വില. അപ്പോൾ ആ കടക്കാരനാണ് തീരുമാനിക്കുന്നത് ആ ഒരു ഫെസിലിറ്റിക്ക് ആ ഒരു പേനയ്ക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കണം. അവർ നിങ്ങളൊരു ഏജൻറ്റിനെ സമീപിച്ചു കഴിഞ്ഞാൽ അവർക്ക് പല രീതിയിലുള്ള വിലയായിരിക്കും. യഥാർത്ഥമായിട്ടുള്ള ഫീസ് എന്ന് പറഞ്ഞാൽ Malta യിലെ വർക്ക് പെർമിറ്റ് ഫീസ് മുന്നൂറ് യൂറോയാണ്. ഇവിടുത്തെ ഫീസ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് വരാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മുന്നൂറ് യൂറോയാണ്. പിന്നെ ഏജൻസി എന്ന് പറയുന്ന ഒരു സ്ഥാപനം അവർ ബിസിനസ്സിന് വേണ്ടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അവർ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതിന് അവർക്ക് അവരുടെ രീതിയിലുള്ള ഫീസുകൾ ആവശ്യപ്പെടാം. അവർ ഫീസുകൾ ആവശ്യപ്പെട്ട് നിങ്ങളിവിടെ വന്നിട്ട് ജോലിയൊന്നും ഇല്ലാതിരുന്ന് അതൊക്കെ നിങ്ങളാണ് അന്വേഷിക്കേണ്ടത്. ജോലി ഇല്ലാതിരുന്ന് പെട്ട് അവരെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അവരൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നു, ആ ഒരു പ്രൊവൈഡിനനുസരിച്ച് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് പൈസ മേടിക്കുന്നു. അപ്പോൾ അത് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ജോലിയുണ്ടോ ഇല്ലയോ എന്ന്. എന്ന് ഞാൻ ഏജൻസിയെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. പക്ഷേ ചതി അത് എല്ലാം ശരിയാണ്, സെറ്റാണ് എന്നത് ഇവിടെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് നിലവിൽ ജോലിയില്ലാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് വൻ ചതിയാണ്. കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് ജോലിയില്ല, മറ്റൊരു ജോലിയിലേക്ക് മാറാം, അല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ വരെ എത്തിക്കുന്ന കാര്യം നമ്മൾ ചെയ്യത്തുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ സെൽഫായിട്ട് നോക്കണമെന്ന് ജെന്യുവിനായിട്ട് പറയുന്ന ആൾക്കാരാണെങ്കിൽ അത് ഓക്കെയാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് നിങ്ങൾ റിസ്ക് എടുത്തിട്ട് വന്നിട്ട് പിന്നെ അവരെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു എംപ്ലോയർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഏജൻ്റ് ഉണ്ട്, നിങ്ങൾക്ക് പറയണം മാൾട്ടയിലുണ്ട്, പ്രോസസ്സുണ്ട്. പക്ഷേ നിങ്ങൾ പൈസ കൊടുത്തിട്ട് കുറേ നാളായി, എന്താണ് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ആ പ്രോസസ്സാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്, മാൾട്ടയിലെ വിസ പ്രോസസ്സ്. ഒരു എംപ്ലോയർ ഇവിടെ ഒരു കമ്പനി വേണം, ഒരു കമ്പനി, അതേപോലെ എംപ്ലോയർ എന്ന് ഞാൻ പറയത്തില്ല, മുതലാളി എന്ന് ഞാൻ പറയാം. അതായിരിക്കും ഇച്ചിരി കൂടെ മനസ്സിലാവാനായിട്ട് നിങ്ങൾക്ക് നല്ലത്. കാരണം പല കൂട്ടുകാർ എന്താണ് ഈ എംപ്ലോയർ, എംപ്ലോയറിനെ എവിടെ കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് അറിയാത്ത കൂട്ടുകാരാണ്. അപ്പോൾ നമുക്ക് ഒരു മുതലാളി പറയാം, നിങ്ങൾക്ക് ജോലി തരാനായിട്ട് താല്പര്യമുള്ള മുതലാളി, ആ മുതലാളിക്ക് ഒരുപാട് കമ്പനി, ഒരു ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി, ഉദാഹരണത്തിന് നമുക്ക് ഇലക്ട്രീഷ്യൻ എടുക്കാം. ഇലക്ട്രീഷ്യൻ ഇവിടെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ആ മുതലാളി ഇവിടുത്തെ ഗവൺമെൻറ്റിലേക്ക് പറയുകയാണ്, എനിക്ക് ഗവൺമെൻറ് സ്ഥാപനമായ ഈ ഒരു നമ്മുടെ അഡ്വർടൈസ്മെൻറ്റും വേക്കൻസിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്, ജോബ് പ്ലസ് എന്നാണ് പേര്, ഇവിടത്തേക്ക് രജിസ്റ്റർ ചെയ്യും. ആറ് മാസത്തിനുള്ളിൽ ആൾ തപ്പി ഇവിടെ ജോലിയൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് പ്രത്യേകിച്ച് മാൾട്ടയിൽ നിന്ന് ഒരാളെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ആൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ എനിക്ക് അബ്രോഡിൽ നിന്ന് എടുക്കാനായിട്ട് പെർമിഷൻ തരണം, ഞാൻ കിട്ടിയിട്ടില്ല, ഞാൻ അബ്രോഡിൽ നിന്ന് ഒരാളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു അപ്രൂവൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മേടിക്കും, നിങ്ങളെ ഒരു ഇന്ത്യയിലുള്ള ഒരാളെ മാൾട്ടയിലേക്ക് കൊണ്ടുവരുന്നതിന്. അതിന് അപ്രൂവൽ കിട്ടുന്നതിൻ്റെ പേരാണ് അപ്രൂവൽ ഇൻ പ്രിൻസിപ്പൽ ലെറ്റർ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മുടെ എംപ്ലോയർ മുതലാളിക്ക് ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിനൊരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്, അത് ഇറക്കിയിരിക്കുന്ന ആ ഫോം ഇറക്കിയിരിക്കുന്ന ഐഡൻറ്റിറ്റി മാൾട്ടയാണ്. അതേപോലെ തന്നെ അതിന് വേണ്ടുന്ന ഒരു കാര്യമാണ് നിങ്ങൾ എന്ത് ജോലിക്കാണ് വരുന്നത് എന്നുള്ള പ്രൈവസി പോളിസിയും, അതേപോലെ തന്നെ ആ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള പ്രൈവസി പോളിസിയും, അതേപോലെ തന്നെ ജോബ് ഡിസ്ക്രിപ്ഷൻ, ഇവൻ്റെ പണി ഇന്ന ജോലിയൊക്കെയാണ് ഇവനിവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ജോബ് ഡിസ്ക്രിപ്ഷൻ. അതേപോലെ തന്നെ നിങ്ങളും ആ ഒരു എംപ്ലോയറും അല്ലെങ്കിൽ ആ മുതലാളിയും തമ്മിലുള്ള കരാർ. കരാറെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ജോലി ഇതാണ്, നിങ്ങളുടെ സാലറി ഇതാണ്, നിങ്ങൾക്ക് ഇത്ര മാസം നിങ്ങൾക്ക് വെക്കേഷനുണ്ട്, അല്ലെങ്കിൽ ഇത്ര ദിവസം വെക്കേഷനുണ്ട്, ആഴ്ചയിൽ ഇത്ര മണിക്കൂർ ഡ്യൂട്ടിയുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു കോൺട്രാക്റ്റ്. ഇത്രയും കാര്യങ്ങളിൽ കോൺട്രാക്റ്റ് നിങ്ങൾ സൈൻ ചെയ്യണം. അതേപോലെ ഈ ഒരു ഫോം, ആപ്ലിക്കേഷൻ ഫോം, ഇത് ഇതിന് അപേക്ഷിക്കാൻ, ഈ സിംഗിൾ പെർമിറ്റ് അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോം, അത് ഫോം സി ഫൈവ് എന്ന ഫോമാണ്, അതിൽ നിങ്ങൾ സൈൻ ചെയ്യണം. അതേപോലെ തന്നെ പ്രൈവസി പോളിസി നിങ്ങൾ സൈൻ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ സൈൻ ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഒരു ഏജൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഏകദേശം ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്. ഇതിന് ശേഷം ഇത് എംപ്ലോയർ ഈ ഒരു ആപ്ലിക്കേഷൻ ഐഡൻറ്റിറ്റിയിലേക്ക് സമർപ്പിക്കും. അപ്പോൾ ഇതിന് നിങ്ങൾ ഈ ഒരു അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മെയിലിലേക്ക് ഒരു മെയിൽ വരും. അതിന് സിംഗിൾ പെർമിറ്റ് ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് പല കൂട്ടുകാരും ഒരു വർഷമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു, ഒരു ലക്ഷം രൂപ മേടിച്ചു, ഇതുവരെ പ്രോസസ്സൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മാൾട്ടയിലുള്ള കമ്പനി മുതലാളി അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏജൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഏജൻസി ഇതിന് വേണ്ടിയുള്ള പ്രോസസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടോ? അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഇവിടുത്തെ ഗവൺമെൻറ്റിൽ നിങ്ങളുടെ വർക്ക് പെർമിറ്റിന് വേണ്ടിയുള്ള ഫസ്റ്റ് പ്രോസസ്സായ സിംഗിൾ പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെയിൽ നോട്ടിഫിക്കേഷൻ അന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ മാസങ്ങളും വർഷങ്ങളും ഒന്നും വേണ്ട കാര്യമില്ല. അതിന് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് മുന്നൂറ് യൂറോയാണ്. അത് ഇലക്ട്രീഷ്യനായിട്ട് വന്നാലും പ്ലംബറായിട്ട് വന്നാലും കെയറായിട്ട് വന്നാലും എന്ത് ജോലിക്കായാലും ഈ പ്രോസസ്സുകൾ തന്നെയാണ് ഞാനീ പറഞ്ഞ work contract, privacy policy, application form, job description ഇതെല്ലാം നിങ്ങൾ സൈൻ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം വെച്ചിട്ട് നിങ്ങളുടെ കമ്പനി മുതലാളി ആ ഒരു പ്രോസസ്സിന് വേണ്ടി അപ്ലൈ ചെയ്യും. ഈ പ്രോസസ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി നിങ്ങൾക്ക് വരും. എടാ മോനെ, ഇത് നിൻ്റെ കാര്യങ്ങളാണോ, ഇത് ഇവൻ വെച്ചിരിക്കുന്നത് കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക എന്നുള്ള രീതിയിൽ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കും കൂടെ ഒരു കോപ്പി വരും. ഇങ്ങനെ കോമഡി ആയിട്ട് പറഞ്ഞാണത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു നിങ്ങൾക്കൊരു മെയിൽ ലഭിക്കുകയും ആ മെയിലിനകത്ത് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാം, നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ കമ്പനി മുതലാളി നിൻ്റെ പേര് അടിച്ചു വെച്ചിരിക്കുന്ന സ്പെല്ലിംഗ് തെറ്റാണോ അല്ലെങ്കിൽ കറക്റ്റാണോ, നിങ്ങളുടെ ഡേറ്റുകളും ഡേറ്റ് ഓഫ് ബർത്തുകളൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവസാനം ഒരു ഓപ്ഷനുണ്ട്, എംപ്ലോയർ സബ്മിഷൻ. എംപ്ലോയർ സബ്മിഷൻ എന്നുള്ള ഓപ്ഷൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇങ്ങനൊരു മെയിൽ വന്നാൽ തന്നെ നമുക്ക് ഓക്കെ ആവും, ആ നമ്മുടെ എംപ്ലോയർ അല്ലെങ്കിൽ നമ്മുടെ കമ്പനി മുതലാളി അവിടെ നമുക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻസ് സമർപ്പിച്ചിട്ടുണ്ട്, എല്ലാം ഓക്കെ ആണെന്ന്. ഇത് ഗവൺമെൻറ് വെരിഫൈ ചെയ്ത് ഐഡൻറ്റിറ്റ വെരിഫൈ ചെയ്തിട്ട് ഇതിനൊരു അപ്രൂവൽ തരും. ഓക്കെ, ഇവനെ നിങ്ങൾ കൊണ്ടുവന്നോ അല്ലെങ്കിൽ ഇവൻ്റെ പ്രോസസ്സൊക്കെ ചെയ്തോ വിസ അടുപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നുള്ള ഒരു അപ്രൂവൽ തരും. ഈ അപ്രൂവൽ ലെറ്ററാണ് അപ്രൂവൽ ഇൻ പ്രിൻസിപ്പൽ ലെറ്റർ. ഈ പ്രിൻസിപ്പൽ ലെറ്റർ ഉള്ള ഒരാൾക്കാണ് വർക്ക് വിസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മാൾട്ടയിലേക്ക് വരാനുള്ള വിസയ്ക്ക് വേണ്ടി വി എഫ് എസ് സെൻറ്ററിനെ സമീപിക്കാനായിട്ടുള്ള പെർമിഷൻ. അല്ലാതെ നിങ്ങൾക്ക് വർക്ക് വിസ ഡയറക്റ്റ് കിട്ടുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും പ്രോസസ്സുകളുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ വി എഫ് എസിലേക്ക് പോവുകയാണ്. വി എഫ് എസ് എന്താണെന്ന് അറിയാത്ത കൂട്ടുകാരുണ്ടായിരിക്കും. വി എഫ് എസ് എന്ന് പറയുന്നത് വിസ ഫെസിലിറ്റേഷൻ സർവീസ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ മാൾട്ടയിലേക്ക് വരുന്ന മാൾട്ടയിലുള്ള എംബസി, മാൾട്ടയുടെ എംബസി ഇന്ത്യയിലാണുള്ളത്. അപ്പോൾ നിങ്ങളൊരു പത്ത് രണ്ടായിരം പേര് ഒരുമിച്ച് ആ ഒരു എംബസിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അവർ എല്ലാ രാജ്യങ്ങളും മിക്കവാറുള്ള യൂറോപ്യൻ കൺട്രീസിൽ ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ഏജൻസി ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഈ ഒരു വി എഫ് എസ് എന്ന് പറയുന്നത്. അവരുടെ സർവീസാണ് ഈ വിസ ഫെസിലിറ്റേഷൻ സർവീസ്.
അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻസ്, ഈ അപ്രൂവൽ ലെറ്റർ, നമുക്ക് നേരത്തെ കിട്ടിയ അപ്രൂവൽ ലെറ്ററും പിന്നെ കുറച്ച് ഡോക്യുമെൻസും കാര്യങ്ങളുമൊക്കെ കൂടെ കൊണ്ടുപോകേണ്ടതുണ്ട് ഈ ഒരു പാസ്പോർട്ടിൻ്റെ കൂടെ വിസ അടുപ്പിക്കാൻ കൊടുക്കാനായിട്ട്. അപ്പോൾ അവർ തന്നെ ചെക്ക് ലിസ്റ്റും കാര്യങ്ങൾ, ചെക്ക് ലിസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അതിന് ലിസ്റ്റ്, അതിന് എന്തൊക്കെ പേപ്പർ കൊണ്ടുപോകണമെന്നുള്ള ലിസ്റ്റാണ് ഈ ചെക്ക് ലിസ്റ്റ്. അപ്പോൾ ഈ ചെക്ക് ലിസ്റ്റ് അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൊണ്ടുപോയി വി എഫ് എസിലേക്ക് കൊടുത്ത് വി എഫ് എസ്സുകാർ ഇതെല്ലാം വെരിഫൈ ചെയ്ത് എംബസിക്ക് കൈമാറി എംബസി നമുക്ക് മാൾട്ടയിലേക്കുള്ള വിസ അടിച്ചത്. ഏത് എംബസിയാണ്? Maltese embassy. അത് ഇന്ത്യയിലുള്ള ന്യൂഡൽഹിയിലുള്ള എംബസിയാണ്. അവരുടെ സെൻട്രൽ വിസ യൂണിറ്റാണ് നമുക്ക് വിസ ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ വിസ ഇഷ്യൂ ചെയ്ത് ആ വിസ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ വർക്ക് വിസ അല്ല എന്ന് മനസ്സിലാക്കുക. ഇത് മൂന്ന് മാസത്തേക്കുള്ള വിസയാണ്. നിങ്ങളുടെ വർക്ക് പെർമിറ്റ്, ഇവിടുത്തെ വർക്ക് പെർമിറ്റ് എന്നത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. റെസിഡൻസ് കാർഡിനുള്ള പ്രോസസ്സുകൾ സ്റ്റാർട്ടായി. നമ്മൾ ഐഡൻറ്റിറ്റിയിൽ പിന്നെയും പോയി നമ്മളിവിടെ വന്നതിന് ശേഷം ഈ ഒരു നമുക്ക് വേണ്ടി അപ്ലൈ ചെയ്ത ഏജൻസിയായ ഐഡൻറ്റിറ്റിയിൽ പോകണം. അപ്പോൾ ഈ ഐഡൻറ്റിറ്റിയിൽ പോകുമ്പോൾ നമുക്ക് ഐഡൻറ്റിറ്റി തരുന്ന ഒരു അപ്രൂവൽ ലെറ്റർ ഉണ്ട്. സോറി ആ യെസ് അപ്രൂവൽ ലെറ്റർ ഉണ്ട്. ഈ അപ്രൂവൽ ലെറ്ററാണ് ഒരു നമ്മൾ ബയോമെട്രിക് കഴിയുമ്പോൾ നമുക്ക് ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ തരും. അതിനുശേഷമാണ് നമുക്ക് ലീഗലായിട്ട് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടുന്നത്. അതിനുശേഷം നമുക്കൊരു റെസിഡൻസ് കാർഡ് കിട്ടും. ഇതാണ് റെസിഡൻസ് കാർഡ്. ഈ ഒരു റെസിഡൻസ് കാർഡ് കിട്ടിയതിന് ശേഷം നമുക്ക് വൺ ഇയർ വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ലോങ് ആയിട്ട് കിട്ടും ആ ഒരു കമ്പനിയിൽ മാത്രം. അത് പ്രധാനമായിട്ടും മനസ്സിലാക്കുക, ആ ഒരു കമ്പനിയിൽ മാത്രം വർക്ക് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ, അല്ലാതെ യൂറോപ്പിലെങ്ങും ഒരു ഷെങ്കൻ വിസയാണ് അല്ലെങ്കിൽ Malta ഷെങ്കൻ ഏരിയ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രമുഖരായിട്ടുള്ള പല യൂട്യൂബേഴ്സും തന്നെ പറഞ്ഞ കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഷെങ്കൻ വിസയാണ്, Malta വന്നാൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഷെങ്കൻ ഏരിയ ആണ്, നിങ്ങൾ അവിടെ പോയി ജോലി എവിടെ പോയി ജോലി, അങ്ങനെ ഒരു പെർമിഷൻ ഇല്ല. നിങ്ങൾക്ക് യാത്ര ചെയ്യാനായിട്ടുള്ള പെർമിഷനാണ് ഈ ഷെങ്കൻ വിസ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ പോയി നിങ്ങൾക്ക് എംപ്ലോയറിനെ കണ്ടുപിടിക്കാനായിട്ടോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം സ്റ്റേ ചെയ്യാനായിട്ടുള്ള പെർമിഷൻ മാത്രമാണുള്ളത്, ജോലിയായിട്ടുള്ള പെർമിഷൻ ഇല്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു റെസിഡൻസ് കാർഡിന് വേണ്ടി നമുക്കിവിടെ കുറച്ച് പ്രോസസ്സുകളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ ബയോമെട്രിക്ക് വെക്കാൻ പോകുന്നതിന് മുന്നേ. ഈ ബയോമെട്രിക്ക് വെക്കാൻ പോകുന്നതിന് മുമ്പേ നമ്മളിവിടെ ഒരു ഹൗസ് ഓണറെ കണ്ടുപിടിച്ച് നമ്മുടെ വീട് ഹൗസ് ഓണർ രജിസ്റ്റർ ചെയ്യണം. അത് ഹൗസിംഗ് അതോറിറ്റി രജിസ്ട്രേഷൻ എന്ന് പറയും. അതേപോലെ തന്നെ നമ്മളിവിടെ വിസ അടിച്ച് ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത്, ഹൗസിംഗ് അതോറിറ്റി രജിസ്ട്രേഷൻ ചെയ്യണം. അതേപോലെ നമ്മളുടെ മെഡിക്കൽ എടുക്കണം. മാൾട്ടയിൽ വരാനായിട്ട് നാട്ടിൽ നിന്ന് ഒരു ജോലിക്കും മെഡിക്കൽ ഇല്ല എന്ന് മനസ്സിലാക്കുക. പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഡിക്കൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് പലരെയും പലയിടത്തോട്ടും വിട്ട് പൈസയൊക്കെ മേടിക്കുന്നതായിട്ട്. പക്ഷേ മെഡിക്കൽ എന്ന് പറയുന്ന ഒരു സംഭവം നാട്ടിൽ നിന്നില്ല, ഇവിടെ വന്നിട്ടാണ് നമ്മൾ മെഡിക്കൽ എടുക്കേണ്ടത്. ഈ മെഡിക്കൽ എടുത്തതിന് ശേഷം ഈ ഹൗസിങ് വീട് രജിസ്റ്റർ ചെയ്യേണ്ട അപ്രൂവലും അതേപോലെ തന്നെ മെഡിക്കൽ അപ്രൂവലും ഒക്കെ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു റെസിഡൻസ് കാർഡിന് ആപ്ലിക്കേഷന് വേണ്ടി ഐഡൻറ്റിറ്റിയിലേക്ക് പോകുന്നത്, നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എൻ്റെ കയ്യിലൊരു വിസയുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാതെ ലക്ഷങ്ങൾ ആദ്യം തന്നെ കൊടുത്ത് പെടാതിരിക്കുക. അതിന് വേ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് ഒരു ജോലി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഇത്ര എമൗണ്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രോസസ്സിന് വേണ്ടി ഇത്ര ഫീസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി അപ്ലൈ ചെയ്തതായിട്ടൊരു പ്രൂഫ് അവരോട് ചോദിക്കുക. അതിന് സിംഗിൾ പെർമിറ്റ് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവരൊരു മെയിൽ കാണിക്കും. ചിലപ്പോൾ നിങ്ങളുടെ മെയിൽ I D ആയിരിക്കത്തില്ല വെച്ചിരിക്കുന്നത്, അവർ അവരുടെ മെയിൽ I D ആണ് വെച്ചിരിക്കുന്നതെങ്കിൽ പോലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മെയിൽ വരും. ആ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അപ്രൂവൽ അപ്രൂവൽ ലെറ്ററിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്, നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ടുള്ള പെർമിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപ്രൂവൽ ലെറ്ററിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇവൻ നമ്മുടെ പ്രോസസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അതില്ലാതെ അത് നിങ്ങളെ കാണിക്കാതെ നിങ്ങളെ ആറ് മാസം ഏഴ് മാസമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഏജൻ്റ് ആണെങ്കിൽ അവൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല, കൃത്യമായിട്ട് വേക്കൻസി ഇല്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു എംപ്ലോയറെ അറിയത്തില്ല, ഒരു കാര്യവും മനസ്സിലാവാത്ത ആളാണ്, അല്ലെങ്കിൽ ഒരു കാര്യവും അറിയാത്ത ആളാണ്, സ്കാമേഴ്സാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പിന്നെയും പറയുകയാണ്, ലക്ഷങ്ങൾ കൊടുത്ത് ഇവിടെ വരുന്നതിന് മുന്നേ ആലോചിക്കുക. പഴയ സിറ്റുവേഷൻ അല്ല. പ്രത്യേകിച്ച് അൺസ്കിൽഡ് ജോലി കൂട്ടുകാർ, അൺസ്കിൽഡ് ജോലി നോക്കി ഇവിടെ വരാനിരിക്കുന്ന കൂട്ടുകാർക്ക് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. സ്കിൽ കാർഡ് എന്ന് പറയുന്ന സംഭവങ്ങൾ ചെയ്തിട്ടേ ഇവിടെ process work visa work permit issue ചെയ്യത്തുള്ളൂ എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അവർ അപ്ഡേഷൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങളൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് അതിൻ്റെ പ്രോസസ്സ് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും വളരെ നന്ദി. മറ്റുള്ള കൂട്ടുകാർക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പ്രോസസ്സുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ പ്രോസസ്സുകൾ ചെയ്യാനായിട്ട് ദയവായി ശ്രദ്ധിക്കുക. മാൾട്ടയിലേക്ക് വരരുത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ലക്ഷങ്ങൾ കൊടുത്ത് വന്ന് ഇവിടെ പെടരുത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാൾട്ടയിലേക്ക് ആൾക്കാരെ കൂട്ടുന്നതിന് വേണ്ടിയല്ല ഞാൻ ഈ പ്രോ ഈ ഒരു കാര്യങ്ങൾ പറയുന്നതിന്. വരുന്ന കൂട്ടുകാർ നല്ലപോലെ പ്രോസസ്സൊക്കെ മനസ്സിലാക്കി ഇവിടെ കൃത്യമായിട്ട് ജോലി ചെയ്ത് നല്ല രീതിയിൽ സെറ്റിലാകണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഒത്തിരി സ്നേഹത്തിനും സപ്പോർട്ടിനും വളരെ നന്ദി. Thank you, thank you so much.